ഹായ്, നമ്മുടെ ചുള്ളിക്കോട് സാന്ത്വനം സ്വയം സഹായ സംഘവും പിന്നെ ഇവിടുത്തെ പൗരസമിതി എല്ലാവരും കൂടി കൂടിയിട്ടുള്ള അടിപൊളി ഓണസദ്യയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം രാവിലെ തന്നെ പരിപാടി തുടങ്ങിയാണ് കുട്ടികളെ. കാരണം അത്രയും നേരത്തെ 11 മണിയാകുമ്പോൾ ഏകദേശം ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങി. മാത്രമല്ല ഭക്ഷണം കൊടുക്കണോലൊക്കെ ഓക്കെ, അതൊക്കെ കമ്മിറ്റിപ്പെട്ട ആൾക്കാരനെ ഓലെ തലയിലെ ക്യാപ്പൊക്കെ വെച്ചിട്ട്, കാരണം മുടിയൊന്നും ചാടാക്കാതെ അത്രയും സൂക്ഷ്മ ശുദ്ധിയോടെ കൂടിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. എന്തിന് പറയണ, അതിലൊരു മനുഷ്യന് വയ്യടക്കാൻ വയ്യ. പോണോലും വരുന്നോലൊക്കെ വിളിച്ചെത്തി ഭക്ഷണം കഴിപ്പിച്ചിട്ട് വിടണുള്ളൂ. വണ്ടിക്കാർ, ഡ്രൈവർമാർ, ഒരുപാട് ഓട്ടോ സുഹൃത്തുക്കൾ, നാട്ടിലെ കാരണന്മാർ, കാക്കാർ, താത്താർ, ഇതൊക്കെ തന്നെയല്ലേ സന്തോഷം എന്ന് പറഞ്ഞ്. അന്തമ്പോ സദ്യ എങ്ങനെയുണ്ട്? ഉഷാറെന്ന്. ഇത് കേൾക്കാനല്ല എല്ലാവരും ആവശ്യം. ഇവിടുത്തെ കുടുംബശ്രീ, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പൗരസമിതി, പൊതുജനങ്ങളെല്ലാവരും കൂടി കൂടി നടത്തുന്ന പരിപാടിയാണ്. എല്ലാ ആളുകളും പങ്കെടുത്ത് ഇതൊക്കെയാണ് നമ്മളെ ഓണാഘോഷം എന്ന് പറഞ്ഞത്. എന്താണ് ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ഐക്യം, ഒരു കൂട്ടായ്മയും, ഇതൊക്കെ തന്നെയല്ലേ പരിപാടിന്റെ ഗംഭീരം എന്ന് പറഞ്ഞത്. സൂപ്പർ പരിപാടി. അത്രയും നേരത്തെ അത്രയും വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടൊരു സദ്യ ഒരുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്. ഒരുപാട് ഐറ്റം ഇത് സൈഡ്, അതായത് പിന്നെ ഉപ്പേരി, അവിയൽ, പിന്നെ പപ്പടം, പായസം, പുളി. ആ അവിടെ ഉണ്ടല്ലേ ഒരു മൂലയിൽ റായത്തല്ലേ. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ പേരറിയണോ അറിയാത്തതായിട്ട് ഒരുപാട് കൂട്ടാനും ഉണ്ട്. ചേട്ടോ സൂപ്പറല്ലേ? അതാണ്. അപ്പം നമ്മുടെ സാന്ത്വനം സ്വയം സഹായ സംഘത്തിനും ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും കുൽമാലിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നല്ല സൂപ്പർ സദ്യ പൊളിച്ച്.